കുവൈത്തിൽ ഇരുപത്തിരണ്ട് സ്ഥാപനങ്ങൾ പൂട്ടിച്ച് അധികൃതർ. വ്യാജ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതടക്കം ഇരുപത്തിരണ്ട് സ്ഥാപനങ്ങൾ ഹവല്ലി ഏരിയയിൽ അടച്ചുപൂട്ടി. വ്യാജ ഉൽപ്പന്നങ്ങൾ കൂടാതെ വിവിധ നിയമലംഘനങ്ങളുടെ പേരിലാണ് വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ പ്രത്യേക പരിശോധനാ സംഘം ഇവ പൂട്ടിയതെന്ന് Commercial Control Department Director Faisal Ansari വ്യക്തമാക്കി. വ്യാജ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന പതിമൂന്ന് സ്റ്റോറുകൾ, ഏഴ് ഗാർഹിക തൊഴിലാളി റിക്രൂട്ട്മെന്റ് ഓഫീസ്, രണ്ട് പരസ്യ സ്ഥാപനങ്ങളുമാണ് അടച്ചുപൂട്ടിയവയിൽ ഉൾപ്പെടുന്നത്. ലക്ഷറി ഐറ്റംസ്, ഗിഫ്റ്റ് സെറ്റുകൾ, വില കൂടിയ വാച്ചുകൾ, ചെരുപ്പ്, ബാഗ് തുടങ്ങിയ രാജ്യാന്തര കമ്പനികളുടെ വ്യാജ പതിപ്പുകൾ വിൽക്കുന്ന സ്ഥാപനങ്ങൾക്കാണ് താഴിട്ടത്. ബാങ്ക് ട്രാൻസ്ഫർ ഇടപാടുകളല്ലാതെ നേരിട്ട് പണമിടപാട് നടത്തിയത് അടക്കം മന്ത്രാലയങ്ങളുടെ നിർദ്ദേശിച്ചിട്ടുള്ള നിബന്ധനകൾ പാലിക്കാത്ത കാരണത്താലാണ് ഗാർഹിക തൊഴിലാളി റിക്രൂട്ട്മെന്റ് ഓഫീസുകൾ പൂട്ടിച്ചത്. ആരോഗ്യ ഇൻഷുറൻസ് ചെറിയ തുകയ്ക്ക് ഓഫർ നൽകി കബളിപ്പിച്ചത് രണ്ട് കമ്പനികൾ പൂട്ടിയവയിൽ ഉൾപ്പെടുന്നു. ഇവരുടെ വാഗ്ദാനത്തിൽ കുടുങ്ങി പണം മുടക്കിയവർ ക്ലിനിക്കുകളിൽ ചെല്ലുമ്പോൾ കാർഡ് സസ്പെൻഡ് ചെയ്തതായും അതുമല്ലെങ്കിൽ പ്രസ്തുത ഓഫർ ഇല്ലെന്നുമുള്ള നിരവധി പരാതികൾ മന്ത്രാലയത്തിന് ലഭിച്ചിരുന്നു. ചിലർ പണം നൽകിയെങ്കിലും ഹെൽത്ത് കാർഡ് പോലും ലഭ്യമായിരുന്നതല്ല. ഇത്തരം സ്ഥാപനങ്ങളും പരിശോധനയുടെ അടിസ്ഥാനത്തിൽ പൂട്ടി. News thread twenty four, Kuwait.